Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ സ്ട്രോങ് പോയിന്റ് എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മോസ്റ്റ് അട്രാക്റ്റീവ് ക്വാളിറ്റീസ് എന്താണ്. നിങ്ങളെ ഒരാൾ ആദ്യമായിട്ട് കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളോട് കൂടുതൽ ഇടപെട്ട് കഴിയുമ്പോൾ നിങ്ങളെക്കുറിച്ച് അവരുടെ മനസ്സിൽ ഉണ്ടായി വരുന്ന ഒരു ഇംപ്രഷൻ എന്താണ്, നിങ്ങളെക്കുറിച്ച് അവരെന്താണ് ധരിച്ചു വച്ചിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമ്മളിവിടെ രണ്ട് ഗ്രൂപ്പ്സ് വെച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു ഗ്രൂപ്പ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ക്രോ സ്പിരിറ്റ് ആണ് സെലക്ട് ചെയ്യുന്നത് എങ്കിൽ ഗ്രൂപ്പ് നമ്പർ 1 ആണ് നിങ്ങൾ. Okay, number 17, co create with spirit. And canary spirit ആണ് സെലക്ട് ചെയ്യുന്നത് എങ്കിൽ your group number 2. Okay, sing your own song, number 12. Okay, നമ്മൾ ഓൾറെഡി കാർഡ്സ് എല്ലാം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് സെലക്ഷൻസ് ടൈം കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, സോ രണ്ട് ഗ്രൂപ്പിന് നമ്മൾ കാർഡ്സ് എല്ലാം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വേണമെങ്കിൽ ഒന്ന് പോസ് ചെയ്തിട്ട് കാർഡ്സ് സെലക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് റീഡിങ്ങിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് പ്രൈവറ്റ് കൺസൾട്ടേഷൻസ് ആവശ്യമാണെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സൈക്കോളജിക്കൽ സെഷൻസിനാണെങ്കിലും സ്പിരിച്വൽ ഹീലിംഗ് സെഷൻസിനാണെങ്കിലും ഗൈഡഡ് മെഡിറ്റേഷൻസിനാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്യണമെങ്കിലും ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. സോ നമുക്ക് group number 1 crow spirit select ചെയ്തിട്ടുള്ള നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. സോ യെസ്, ഗ്രൂപ്പ് നമ്പർ 1 ഇതാണ് നിങ്ങളുടെ spread. We got Kali, the Tower card, the Hermit card. Wow, അത് മൂന്നും സ്ട്രോങ് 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 സ്പിരിച്വാലിറ്റിയെ സൂചിപ്പിക്കുന്നു. നിങ്ങളെ കാണുമ്പോൾ തന്നെ ഒരു ഡിവൈൻ പേഴ്സണാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. Crow spirit, Aries, curiosity, the Libra lover, fire guardian, fire energy ഉള്ള, വളരെ എനർജിയുള്ള, പാഷനേറ്റ് ആയിട്ടുള്ള, എന്നാൽ അതേസമയം ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള, ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു പേഴ്സണാലിറ്റി. നിങ്ങളെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് നിങ്ങളുടെ മനസ്സ് ഇവർ വായിക്കുമോ എന്നുള്ള ഒരു തോട്ട് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് കൂടുതൽ ഇവർക്ക് നിങ്ങൾ പറയാതെ തന്നെ മനസ്സിലാകുമോ എന്നുള്ളൊരു തോട്ട് മറ്റുള്ളവർക്ക് ഉണ്ടാവുന്നുണ്ട്. വളരെയധികം സെൻഷ്വലാണ് നിങ്ങൾ, റൊമാൻറ്റിക് ആണ്, അതായത് വളരെ അട്രാക്റ്റീവ് ആണ്. നിങ്ങളെ കാണുമ്പോൾ തന്നെ ആൾക്കാർ നിങ്ങളുടെ ഒരു കാമായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയിലേക്ക് വളരെ അട്രാക്റ്റഡ് ആവും. എന്നാൽ നിങ്ങൾ അത്രയും കാമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ ഒളിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ചുരുണ്ടുകൂടിയിരിക്കുന്ന ആടി തൂങ്ങിയിരിക്കുന്ന ഒരാളല്ല നിങ്ങൾ. ഭയങ്കര എൻതൂസിയാസ്റ്റിക് ആണ്, ഭയങ്കര എനർജിയാണ്, നിങ്ങൾക്ക് ഭയങ്കര സ്ട്രോങ് എനർജിയാണ്. അപ്പം നിങ്ങൾ വിശ്വസിച്ച് എന്തെങ്കിലും ഒരു കാര്യം ഏൽപ്പിച്ചാൽ നിങ്ങളത് ചെയ്യും. നിങ്ങളെ വിശ്വസിക്കാം, നിങ്ങളതിന് റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കും. ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമാണെങ്കിലും നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് പറ്റില്ലെങ്കിലും നിങ്ങളത് ചെയ്യും. അത് നിങ്ങളുടെ ഉള്ളിലെ ഒരു ഡിറ്റർമിനേഷനാണത്. എങ്ങനെയും ഒരു റിസൾട്ട് ഉണ്ടാക്കും, ഈ ഒരു ടാസ്ക് ഞാൻ ഫിനിഷ് ചെയ്യും, ചെയ്തിരിക്കും എന്നുള്ളത് ഒരു യങ് എനർജിയാണ്. എന്നാൽ യങ് ലുക്കിംഗ് ആണെങ്കിലും വളരെ മെച്യൂർ ആണ് നിങ്ങൾ. അപ്പം നിങ്ങൾക്ക് ഉള്ള പ്രായത്തിനെക്കാട്ടിലും വളരെ യങ്ങറായിട്ട് തോന്നുന്നവരായിരിക്കും നിങ്ങൾ. എന്നാൽ നിങ്ങളുടെ സോള് ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സോളാണ്. അതായത് your soul is an old soul എന്ന് പറയുന്നത് മറ്റുള്ളവർ കാണുമ്പോൾ പ്രായത്തിനെക്കാട്ടിലും കൂടുതൽ പക്വത അല്ലെങ്കിൽ മെച്യൂരിറ്റി, സംസാരത്തിലൊക്കെ ഇതെങ്ങനെയാണ് ഇത്രയും അറിവുണ്ടാകുന്നത് എന്നുള്ള ഒരു തോട്ട് അവർക്ക് വരികയാണ്. എന്ത് കാര്യത്തിൻ്റെയും അടിവേര് വരെ നിങ്ങൾ തോണ്ടിയെടുക്കും. അതായത് ഒന്നും നിങ്ങൾ അങ്ങനെ വിട്ടൊന്നും കളയില്ല. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു, അവരെന്തുകൊണ്ട് ഇങ്ങനെ ബിഹേവ് ചെയ്തു, എന്താണ് അവരുടെ ഉള്ളിൽ, അല്ലെങ്കിൽ ഈ ഒരു സബ്ജക്റ്റ് പഠിക്കുമ്പോൾ ഇതെങ്ങനെ ഈ ഒരു തിയറി വന്നു, ഇത് കണ്ടുപിടിക്കണം. അങ്ങനെ റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയും കൂടെയാണ്. ഒരേ സമയം പെട്ടെന്ന് ആക്ട് ചെയ്യുന്ന ഒരാളും കുറച്ച് ഇമ്പൾസീവ്നെസ് ഒക്കെ ഉള്ള ഒരാളും, എന്നാൽ വളരെ കാര്യമായിട്ട് ക്ഷമയോടുകൂടിയിരുന്ന് ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചാൽ അത് മുഴുവൻ പഠിച്ച് വൃത്തിയായിട്ട് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയായിട്ടും നിങ്ങളെ അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ഡിസപ്പോയിൻമെൻറ്റ് വന്നു കഴിഞ്ഞാലും നിങ്ങൾ അതിൽ നിന്ന് കോപ്പപ്പ് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസിനെ ഹാൻഡിൽ ചെയ്യാൻ അറിയാവുന്ന ഒരാളാണ്. വളരെയധികം ഗ്രാറ്റിറ്റ്യൂഡ് ലൈഫിലുള്ള ഒരു ആളാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ പ്രശ്നത്തിൻ്റെ റൂട്ട് കോസ് നിങ്ങളുടെ ചുറ്റുമുള്ളവർ മനസ്സിലാക്കുന്നതിനെക്കാട്ടിലും വേഗത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കും. ഒരു ഡിറ്റക്റ്റീവ് മൈൻഡ് സെറ്റ് ഉള്ളവരാണ് നിങ്ങൾ, അന്വേഷണ ത്വരയുള്ളവരാണ് നിങ്ങൾ. നിങ്ങളുടേതായ കാര്യങ്ങളിൽ, പേഴ്സണൽ ഓർ പ്രൊഫഷണൽ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ആ അന്വേഷണ മികവ് അത് വളരെ കൂടുതലായിട്ട് ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. നിങ്ങളെ കാണുമ്പോൾ തന്നെ ഒരുപാട് പേർക്കൊരു സ്പാർക്ക് തോന്നുന്ന ഒരു എനർജി വൈബ്രേഷൻ നിങ്ങൾക്കുണ്ട്.
നിങ്ങൾക്ക് ഒരുപാട് ഡിസയേഴ്സ് ഉണ്ട് and you love your dreams. ആ ഡ്രീംസിലേക്ക് നിങ്ങൾ എപ്പോഴും ഭയങ്കര എന്തൂസിയാസ്റ്റിക്കലി കണക്റ്റഡ് ആണ്. ഇതൊക്കെ നിങ്ങളെ ഭയങ്കര അട്രാക്റ്റീവ് ആക്കുന്നുണ്ട്. ഫിസിക്കൽ അട്രാക്ഷനും നിങ്ങളോട് മറ്റുള്ളവർക്ക് വല്ലാതെ ഉണ്ടാവുന്നുണ്ട്. എന്നാൽ നിങ്ങളെ കുറച്ചൊരു പേടിയുണ്ട് എല്ലാവർക്കും, നിങ്ങളെങ്ങനെ റിയാക്ട് ചെയ്യും, കുറച്ച് ദേഷ്യം ഉള്ള കൂട്ടത്തിലാണെന്നും അവർ വിചാരിക്കുന്നുണ്ട്. You are a little bit dangerous. ഒരു മിസ്റ്ററി ഉണ്ട് നിങ്ങളുടെ ചുറ്റും, ഒരു ഡേഞ്ചറും ഉണ്ട്. എന്നാൽ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടവുമാണ്. അങ്ങനെ ഒരു എനർജിയാണ്. നിങ്ങളൊരു നല്ല ഒരു പാർട്ട്ണറാണ്, അല്ലെങ്കിൽ ഒരു റൊമാൻറ്റിക് പാർട്ട്ണറാണ്. കാരണം നിങ്ങളുടെ പാർട്ട്ണറിനെ നിങ്ങൾ വളരെയധികം ഡിവൈൻ ആയിട്ടാണ് കാണുന്നത്. ഭയങ്കര ഡിവൈൻ കണക്ഷൻസ് ആയിട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്സിനെ നിങ്ങൾ. So you are a very loyal partner. അത് നിങ്ങളുടെ ഒരു സ്ട്രോങ് പോയിന്റും കൂടെയാണ്. പക്ഷെ അതുകൊണ്ട് ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നത്തിൻ്റെയും ഇരയാകുന്നതും നിങ്ങൾ തന്നെയാണ്. ആൻഡ് നിങ്ങൾ ഭയങ്കര ക്യൂരിയോസിറ്റി ഉള്ള ഒരു വ്യക്തികളാണ്. ഇമോഷൻസിൽ നിങ്ങളെ കാണുമ്പോൾ ക്യൂരിയോസിറ്റി, അതാ നിങ്ങളുടെ ഈ ഓവറോൾ എനർജിയിൽ ഡ്രൈവാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. സോ ഒരൊറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ you are a self driven person. അങ്ങനെ ഒരു എനർജി. എന്ത് കാര്യത്തിൻ്റെയും ആൻസർ കണ്ടുപിടിക്കാൻ ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു മെൻറ്റാലിറ്റിയുമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി. ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു എനർജിയാണ് Kali and the tower card. ഇത് ഭയങ്കര ഒരു സ്ട്രോങ് കോമ്പിനേഷനാണ്. അതായത് it is an energy of destruction. അപ്പം നിങ്ങൾക്ക് ഒരാളോടൊരു ശത്രുത തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ അവരെ തകർത്തിരിക്കും. അതുകൊണ്ട് നിങ്ങളോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം എന്നുള്ള ഒരു എനർജിയാണ്. പക്ഷെ വളരെ ന്യായത്തിൽ നിന്നുകൊണ്ടായിരിക്കും നിങ്ങളത് ചെയ്യുക. അതായത് നിങ്ങളുടെ പേഴ്സണൽ റിവെഞ്ചിന് വേണ്ടിയൊന്നും നിങ്ങളത് ചെയ്യില്ല. പക്ഷെ നിങ്ങൾക്ക് ഒരാൾ അന്യായം പ്രവർത്തിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങളോട് വേണമെന്നൊന്നുമില്ല, അവരെ നിങ്ങൾ അതൊരു നിയമ നടപടിയിലൂടെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും അവർ ചെയ്തത് തെറ്റാണെന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കുന്നത് വരെ നിങ്ങൾ അടങ്ങിയിരിക്കില്ല. അങ്ങനെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ടൊരു സ്പിരിച്വൽ പേഴ്സൺ, അത് നമ്മൾ ആദ്യവും എടുത്തു പറഞ്ഞിരുന്നു. കാരണം ഒരറിവുള്ള ഒരാൾ, ഇപ്പം ആർക്കെങ്കിലും എന്തെങ്കിലും സ്പിരിച്വൽ കാര്യങ്ങളിൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങളോടായിരിക്കും അന്വേഷിക്കുക, ഇതെന്തുകൊണ്ടായിരിക്കും അതങ്ങനെ, ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെയുള്ളത്. കാരണം എന്തിനും ഏതിനും എനിത്തിങ് അണ്ടർ the sun നിങ്ങൾക്കൊരു ഉത്തരമുണ്ട്, ഉണ്ടായിരിക്കും, ഡെഫിനറ്റ്ലി ഉണ്ടായിരിക്കും. കാരണം നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മകൾ വളരെ നല്ലതാണ്, ഒരുപാട് എക്സ്പീരിയൻസും ഉണ്ട് നിങ്ങൾക്ക്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് യൂണിവേഴ്സിൻ്റെ ജസ്റ്റിസ്, ആ ഒരു ജസ്റ്റിസിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് മറുപടി പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അതായത് ഒരാൾക്ക് വിശ്വസിച്ച് നിങ്ങളോടൊരു സംശയം ചോദിക്കാം എന്നാണ് നിങ്ങളെ കാണുമ്പോഴും മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഒരു വൈബ്രേഷൻ അതാണ്. അതായത് അത്രയ്ക്കും ന്യായം, അതാണ് ഡ്രിവൺ ആൻഡ് ജസ്റ്റിസ്, അതാണ് നിങ്ങളുടെ ഒരു ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ എനർജി. വാവ്, നമുക്ക് കുറച്ച് ടാറോ കാർഡ്സും കൂടെ നോക്കാം. സോ യെസ്, നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരെന്താണ് വിചാരിക്കുന്നത്? യെസ്, നിങ്ങളോട് സംസാരിച്ചു കഴിയുമ്പോൾ ആൾക്കാരുടെ ജീവിതത്തിനെക്കുറിച്ചുള്ള പേഴ്സ്പെക്റ്റീവ് തന്നെ മാറുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പം വർക്ക് പ്ലേസിൽ നിങ്ങളുമായിട്ടൊരു ഡിസ്കഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഓക്കെ, ആ പ്രൊജക്റ്റിനെ ഇങ്ങനെയും കാണാം, അല്ലെങ്കിൽ ഇങ്ങനെയും അതിനെ ഡിസൈൻ ചെയ്യാം, ആ പേഴ്സ്പെക്റ്റീവ് ഷിഫ്റ്റ് കൊടുക്കാൻ നിങ്ങൾ വിദഗ്ധരാണ്. അതായത് വേറിട്ട ചിന്താരീതി. Okay, and then we have നിങ്ങളെ കുറച്ച് ഭയമാണ് മറ്റുള്ളവർക്ക്. കാരണം നിങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കും, തുറന്നടിച്ച് സംസാരിക്കും. അത് നിങ്ങൾ പറയുന്നത് ഫാക്റ്റ് ആയിരിക്കും അല്ലെങ്കിൽ ട്രൂത്ത് ആയിരിക്കും. പക്ഷെ ഈ പറയുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് ഭയങ്കരമായിട്ട് അവരുടെ ഇൻസെക്യൂരിറ്റി പുറത്തു വരും. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഡ്രിവൺ മെൻറ്റാലിറ്റി, നിങ്ങളുടെ സെൽഫ് മോട്ടിവേഷനും നിങ്ങളുടെ എന്തൂസിയാസവും ജീവിതത്തിനെ നിങ്ങൾ വീക്ഷിക്കുന്ന ആ ഒരു എനർജിയൊക്കെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് കുറച്ച് പേടിയാണ് നിങ്ങളുടെ കോൺഫിഡൻസ് കാണുമ്പോൾ. കാരണം അവരുടെ ഉള്ളിലെ ഇല്ലായ്മയാണ് അവർക്ക് മുന്നിൽ പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ട്രാൻസ്ഫർമേഷൻ മറ്റുള്ളവർക്ക് നേടിക്കൊടുക്കുന്ന തരത്തിലുള്ള സ്ട്രോങ് പേഴ്സണാലിറ്റിയാണ് നിങ്ങൾ. And the last card is the devil card. Okay, നിങ്ങളെ കാണുന്ന സമയത്ത് ചില വ്യക്തികൾക്ക് നിങ്ങൾ ഭയങ്കരമായി ഫിസിക്കലി അവരോടും അട്രാക്റ്റഡ് ആണെന്ന് അവർ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട്. ബോട്ടം എനർജി is 9 of കപ്സാണ് വന്നത്, which means അവർ നിങ്ങളുടെ ഒരു വിഷാണെന്ന് തെറ്റിദ്ധരിച്ച് നിങ്ങളോട് ഫ്ലേർട്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അതായത് നിങ്ങൾ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. നിങ്ങൾക്ക് ദേഷ്യമുണ്ടെന്ന് അവർ വിചാരിക്കുന്നുണ്ട്, നിങ്ങളിൽ മിസ്റ്ററി ഉണ്ട്, നിങ്ങളെ കുറിച്ച് അപവാദങ്ങളും നിങ്ങളറിയാതെ പറയാനുള്ള സാധ്യതയുണ്ട്. കാരണം നിങ്ങളെ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ അധികം മനസ്സിലുള്ള കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ന്യായം അറിയാം, നിങ്ങൾക്ക് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നാണ് നിങ്ങൾ സ്വയം ചിന്തിക്കുന്നത്. കാരണം നിങ്ങൾ ന്യായമാണല്ലോ പ്രവർത്തിക്കുന്നത്. പക്ഷെ ഈ നോക്കി കാണുന്നവരുടെ മനസ്സിൽ അവിടെ ഒരു ന്യായമല്ല ഉള്ളത്. അവരുടെ മനസ്സിൽ ചെറിയ കള്ളത്തരങ്ങളൊക്കെ ഉണ്ട്, ട്രസ്റ്റ് ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാത്തിലും അവരൊരു ദുരൂഹത കണ്ടിട്ട് നിങ്ങളെക്കുറിച്ച് അവർക്ക് തോന്നുന്നതെല്ലാം പറഞ്ഞു നടക്കാനുള്ളൊരു സാധ്യതയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇതാണ് നിങ്ങൾ കൊടുക്കുന്ന ഒരു വൈബ്രേഷൻ മറ്റുള്ളവർക്ക്.
ഇത് എത്രത്തോളം നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ടുണ്ട് ഗ്രൂപ്പ് നമ്പർ 1 നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏതൊക്കെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ടുള്ളത്, റെസണേറ്റ് ആവാത്തത്, ഇത് കമൻറ്റ് ചെയ്യുക. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. Bell icon press ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും നിങ്ങൾക്ക് പോപ്പപ്പ് നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. സോ നമുക്കിനി ഗ്രൂപ്പ് നമ്പർ 2 നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Hi, hello, group number 2 canary spirit select ചെയ്തിട്ടുള്ള നിങ്ങളുടെ റീഡിംഗ് ആണ്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ള സ്പ്രെഡ്. Commitment, the hierophant. നമുക്കിവിടെ ഹെയർഫൻഡ് 2 തവണ വന്നിട്ടുണ്ട്, നമ്പർ 5. സോ അതൊരു ചെറിയ എനർജി അല്ല, നമുക്കതിലേക്ക് വരാം. The Cancer friend, canary spirit, Vishuddha chakra, throat chakra, the Taurus star ancestor. Oh my God, strong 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 energy. എടുത്തു പറയേണ്ട രണ്ട് കാര്യങ്ങൾ: highly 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 intuitive person. നിങ്ങളെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് വളരെ ക്രിയേറ്റീവ്, ഇൻറ്റ്യൂട്ടീവ് ആൻഡ് ഒരു അബണ്ടൻറ്റ് മൈൻഡ് സെറ്റ് ഉള്ള ഒരു റിച്ച് പേഴ്സണാലിറ്റി, അങ്ങനെയാണ് അവർക്ക് തോന്നുന്നത്. നിങ്ങളെ കാണുമ്പോൾ അവർ പാട്ടൊക്കെ പാടാൻ പറ്റുന്ന കഴിവൊക്കെ ഉണ്ടെന്ന് അവർ വിചാരിക്കും. കാരണം നിങ്ങളുടെ ശബ്ദം വളരെ മധുരമുള്ളതാണ്. വിശുദ്ധ ചക്ര, ത്രോട്ട് ചക്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അവിടെയാണ് സിങ് your own song വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പാട്ട് പാടാൻ കഴിവുള്ളവരായിട്ടാണ് അവർ നിങ്ങളെ മനസ്സിലാക്കുന്നത്. അതുപോലെ നല്ല ശബ്ദമുള്ളവർ, നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്നവർ, ഒരു ഐഡിയ ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ നിങ്ങളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ആരെങ്കിലും. നമുക്കിവിടെ follow the voice of your soul, Vishuddha chakra, sing your own song, ഈ 3 കാർഡ്സിലും വോയിസ്, സൗണ്ട്, അതാണ് എടുത്ത് പറയേണ്ടത്. അപ്പോൾ വളരെ നല്ല ശബ്ദമുള്ളവർ, നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാൻ മറ്റുള്ളവർക്ക് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടമുണ്ട്. നിങ്ങളുടെ ശബ്ദം മറ്റുള്ളവരുടെ കാതിൽ ഇങ്ങനെ ഒരു തേന്മഴയായിട്ടാണ് വരിക. അപ്പം നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവർക്ക് ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് തോന്നും. ഒരു സ്ട്രെസ്സിൽ ടെൻഷനിലൊക്കെ ഇരിക്കുന്നവർ നിങ്ങളോട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ഭയങ്കര കാമായിട്ട് തോന്നും. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ടൈം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടമാണ്. ആൻഡ് വളരെ ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അവർ പോലും അറിയാതെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മൾ കാർഡ് നമ്പർ 1 എടുത്ത സമയത്തും വളരെ സ്പിരിച്വൽ ആയിട്ടുള്ള വ്യക്തി, ഒരു അനാലിസിസ് ഉള്ള വ്യക്തികളായിട്ടാണ് മനസ്സിലായത്. നമ്മുടെ ഗ്രൂപ്പ് നമ്പർ 2-ൽ നിങ്ങളും അതെ വളരെയധികം സ്പിരിച്വാലിറ്റി ഉള്ളവരാണ്. അതായത് സ്ട്രോങ് സ്ട്രോങ് സ്പിരിച്വാലിറ്റി. ഹെയറോഫൻറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് ഗൈഡൻസ് കൊടുക്കാൻ പോരുന്ന അത്രയും ശക്തിയുള്ളവരാണ് മെൻ്റലി ആൻഡ് ഇൻ്റലക്ച്വലി.
നിങ്ങളെ കാണുമ്പോഴേ ഭയങ്കരമായ ഒരു ലോയൽ ഫ്രണ്ടാണ്. അവരുടെ മനസ്സിലുള്ളതെല്ലാം ഓട്ടോമാറ്റിക്കലി നിങ്ങളോട് വന്ന് പറയാൻ അവർക്ക് തോന്നുകയാണ്. നിങ്ങളവരെ ഒരു മാഗ്നറ്റ് പോലെ ഇങ്ങനെ അട്രാക്റ്റ് ചെയ്യുക, പ്രത്യേകിച്ച് പ്രോബ്ലംസ് ഉള്ളവർ. കാര്യം ആ പ്രോബ്ലംസ് ഉള്ളവർ നിങ്ങളുടെ അടുത്ത് വന്ന് കുറച്ച് നേരം സംസാരിച്ച് കഴിയുമ്പോൾ അവരുടെ സ്ട്രെസ്സ് ഭയങ്കരമായിട്ട് കുറയുകയാണ്. അതായത് ഒരു മെഡിറ്റേഷൻ ചെയ്ത പ്രതീതിയാണ് നിങ്ങളോട് സംസാരിച്ച് കഴിയുമ്പോൾ അവർക്കുണ്ടാകുന്നത്. കാരണം നിങ്ങളെ കാണുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവുന്നത് you are a very peaceful person. അവരെന്താണോ അവരെ അതുപോലെ മനസ്സിലാക്കുന്ന, ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിത്വം. നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് അവർ അത്രയും ഡൈവേർട്ടഡ് ആവത്തില്ല. ഭയങ്കര കമ്മിറ്റ്മെൻ്റ് ആയിരിക്കും അവർ ചെയ്യുന്ന പ്രവൃത്തികളോട് എന്നാണ് നിങ്ങളെക്കുറിച്ച് അവർക്ക് മനസ്സിലാവുന്നത്. അതായത് മറ്റുള്ളവർ നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾ ഭയങ്കര കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്, വളരെ ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്, ഡീപ്പ് ഇമോഷൻസ് ക്യാരി ചെയ്യുന്ന വ്യക്തികളാണ്. നിങ്ങളോട് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ, വേറെ ആർക്കും മനസ്സിലാവില്ല എന്നാണ് അവർക്ക് തോന്നുന്നത്. ഇവിടെ നിങ്ങൾ ഒരു ക്രിയേറ്റീവ് പേഴ്സണായിട്ട് അവർക്ക് മനസ്സിലാവുന്നുണ്ട് ഐഡിയാസ് വെച്ചും. സ്പെഷ്യലി നിങ്ങളുടെ ഒരു സൗണ്ട് വൈബ്രേഷൻ വളരെ മാജിക്കലാണ്. അപ്പോൾ നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്ന രീതി മറ്റുള്ളവർക്കൊരു മാതൃകയാണ്. അതായത് നിങ്ങളൊരാളെക്കുറിച്ച് മോശമാണ് പറയേണ്ടതെങ്കിലും അയാളോട് അത് പറഞ്ഞു കൊടുക്കുന്ന diplomatic way of presentation is magical, it is beautiful. ഒരുപാട് വായിക്കുന്ന ഒരു വ്യക്തിയായിട്ടോ അല്ലെങ്കിൽ social media fame influencer kind of a person ആയിട്ടൊക്കെ നിങ്ങളെ മറ്റുള്ളവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ സത്യമേ പറയുള്ളൂ എന്നുള്ളൊരു ട്രസ്റ്റ് അവർക്കുണ്ട്. കാരണം നിങ്ങൾ അത്രയും സത്യസന്ധമായിട്ടാണ് എല്ലാത്തിനോടും ഇടപെടുന്നത്. നിങ്ങൾ ഇത്രയും ആത്മാർത്ഥത കാണിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ച് പൊസസീവ്നെസ് ഉള്ള ഒരാളാണ് എന്നും നിങ്ങളുടെ ഫ്രണ്ട്സിന് തോന്നുന്നുണ്ട്. അതായത് ഒരു 3 ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഈ രണ്ടുപേരും നിങ്ങളെ ആയിരിക്കണം സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആയിട്ട് വെക്കേണ്ടത്, നിങ്ങളോടായിരിക്കണം എല്ലാം ഷെയർ ചെയ്യുന്നത് എന്നുള്ള ഒരു പിടിവാശിയും, അതായത് ഒരു കുറച്ചൊരു ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടും മറ്റുള്ളവർക്ക് നിങ്ങളെ കാണുമ്പോൾ തോന്നുന്നുണ്ട്. അതുകൊണ്ട് കെയർഫുള്ളാണ് അവർ നിങ്ങളുടെ അടുത്ത് ഇടപഴകുമ്പോൾ. നിങ്ങൾക്ക് പ്രയോറിറ്റി തന്ന് നിൽക്കാൻ തന്നെ അവർ ശ്രദ്ധിക്കാറുണ്ട്. നിങ്ങളുടെ കോൺവെർസേഷൻസ് അതൊരിക്കലും ചെറുതല്ല. നിങ്ങളോട് സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്ന ഒരു കോൺവെർസേഷൻ ഒരു 1.5 മണിക്കൂർ നീളാം. കാരണം നിങ്ങൾ അത്രയും പേഷ്യൻസോട് കൂടിയിട്ട് മറ്റുള്ളവർ പറയുന്നത് കേൾക്കുകയും ഒരു കോൺവെർസേഷൻ ബിൽഡ് ചെയ്യുകയും ആ കോൺവെർസേഷനെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് ഈസി ആയിട്ട് അതിങ്ങനെ കൊണ്ടുപോകും. അതുകൊണ്ട് വർക്ക് പ്ലേസിലൊക്കെ ആണെങ്കിലും ക്ലയൻസിനെ ഇംപ്രസ് ചെയ്യാനായിട്ട് ഏറ്റവും പറ്റുന്ന പേഴ്സണാലിറ്റി നിങ്ങളാണ് എന്നുള്ളതാണ് നിങ്ങളെക്കുറിച്ച് അവർ മനസ്സിലാക്കുന്നത്. ശരിക്കും നിങ്ങൾ ഒരു ഹീലിംഗ് എനർജി ക്യാരി ചെയ്യുന്നവരാണ്. ഇപ്പോൾ ഒരു തലവേദനയുള്ള വ്യക്തി നിങ്ങളുടെ അടുത്ത് വന്ന് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് കഴിയുമ്പം അവരുടെ ആ തലവേദനയൊക്കെ എവിടെയോ പോവും. അത്രയും സൂത്തിങ് ആണ് നിങ്ങളുടെ പ്രസൻസ്, അത്രയും ഹീൽഡ് സോൾസ് ആണ് നിങ്ങൾ സ്വതവേ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരെ ഹീൽ ചെയ്യാനും സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങളുടേതായിട്ടുള്ള ഒരു തനതായ വഴിയുണ്ട്. ഏം വഴി തനി വഴി എന്ന് പറയുന്നത് പോലെയാണ്. നിങ്ങൾക്കെല്ലാത്തിനും ഒരു തനി വഴിയുണ്ട്. സോ നിങ്ങളെ മാതൃക ആക്കാൻ ഒരുപാട് പേരുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു ഗൈഡൻസ് വേണമെങ്കിലും സ്പെഷ്യലി ഇൻ വർക്ക് റിലേറ്റഡ് കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കേണ്ട കാര്യങ്ങളിൽ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ നിങ്ങളാണെങ്കിൽ എന്തായിരിക്കും ചെയ്യുക എന്നുള്ളത് മറ്റുള്ളവർ നിങ്ങളോട് വന്ന് ചോദിക്കണം എന്ന് വിചാരിക്കുന്നു. എന്നാൽ അത്രയും പെട്ടെന്ന് നിങ്ങൾ അപ്രോച്ചബിൾ ആണോ സ്ട്രേഞ്ചേഴ്സിനെന്നുള്ള ഡൗട്ട് അവർക്കുണ്ടാവുകയും നിങ്ങളെ അടുത്ത് ഇടപഴകി കഴിയുമ്പോൾ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു നിങ്ങൾ മനസ്സുകൊണ്ട് എന്ന് ചിന്തിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഒരേ സമയം നിങ്ങൾ എല്ലാവരുമായിട്ടും ഈസിലി ഇടപഴകുകയും ഇഴുകിച്ചേരുകയും ചെയ്യുന്നതിനോടൊപ്പം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വാലിറ്റി ക്യാരി ചെയ്യുന്നവരാണ്. ഒരു ഇൻഡിവിജ്വൽ ബൗണ്ടറിയും നിങ്ങൾക്കുണ്ട്. നിങ്ങൾ കുറച്ച് ഡിഫറെൻ്റ് ആണ്. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ ആൾക്കാർക്കൊരു സേഫ് ഫീലാണ്. So you provide a safe zone. ആൾക്കാർക്ക് എല്ലാ തരത്തിലും ഒരു സേഫ്റ്റി നെറ്റാണ് നിങ്ങൾ കൊടുക്കുന്നത്. So it's a very great energy. നമുക്കിനി ടാരോ കാർഡ്സ് നോക്കാം, എന്താണ് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ വിചാരിക്കുന്നത്. We got King of Cups. മറ്റുള്ളവരുടെ ഒരു ഇമോഷൻസ് എല്ലാം നിങ്ങൾ കേൾക്കും, നിങ്ങളതിന് ഗൈഡൻസ് കൊടുക്കും അവരുടെ പ്രശ്നങ്ങൾക്ക്. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ എന്താണ് ഉള്ളത് എന്ന് നിങ്ങളങ്ങനെ ഓപ്പണായിട്ട് പറയുകയേയില്ല. ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ നിങ്ങൾ കുറച്ച് കോൾഡാണ്. അത് നിങ്ങൾക്ക് എല്ലാ ഇമോഷൻസും ഡീപ്പർ ആണ്, അത് സെൻസിറ്റിവിറ്റിയും കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വളരെ മെച്യൂർ ആയിരിക്കും നിങ്ങൾ ഇമോഷൻസ് കൈകാര്യം ചെയ്യുന്നതിൽ. നിങ്ങൾ വളരെ കുറച്ച് കാണിക്കുന്നുള്ളൂ. അതായത് ഒരു ക്യൂരിയോസിറ്റി അത് പ്രകടമല്ല, ഒരു ദേഷ്യം അതത്ര പ്രകടമല്ല, ഒരു സങ്കടം അത്ര പ്രകടമല്ല, എല്ലാം ഉള്ളിലുണ്ട്. പക്ഷെ പുറമേ നോക്കുമ്പം ഒരു ആങ്സൈറ്റിയോ അല്ലെങ്കിൽ ഒരു സങ്കടമോ എന്ത് പ്രശ്നം വന്നാലും മറ്റുള്ളവർ വിചാരിക്കും ഇതൊരു നിസ്സംഗമായ ഭാവമാണെന്ന്. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ സൊല്യൂഷൻ ഫോക്കസ്ഡ് ആണ് നിങ്ങളെപ്പോഴും.
ഓക്കെ, നിങ്ങൾക്ക് എന്തൊക്കെയോ ഒരുപാട് മാനസിക ഭാരം ചുമക്കുന്ന വ്യക്തിയാണെന്നും മറ്റുള്ളവർക്ക് തോന്നുന്നുണ്ട്. അതായത് again we got devil card and bottom energy strength card. വളരെ പേഷ്യൻസ് ഉള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾ ജീവിതത്തിൽ എന്തൊക്കെയോ അനുഭവിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ പറയുന്നില്ല എന്നൊക്കെയാണ് അവർ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നത്. എന്തൊക്കെയോ ഭാരമുണ്ട്, എന്നാൽ അത് എന്താണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ജീവിതത്തിൽ എന്തോ കൈപ്പേറിയ അനുഭവത്തിലൂടെയൊക്കെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നൊക്കെയാണ് നിങ്ങളെ കാണുമ്പോൾ തോന്നുന്നത്. Always you are in a happy mode, പക്ഷേ നിങ്ങൾ അത്രയും വൈബ്രൻ്റ് അല്ല. ഒരു ഇൻട്രോവേർട്ടഡ് നേച്ചർ, ഇൻട്രോവേർട്ടഡ് എന്നും പറയാൻ പറ്റില്ല, ഒരു പതിഞ്ഞ സ്വഭാവം, ഒരു ഫെമിനൈൻ എനർജി ക്യാരി ചെയ്യുന്ന ഒരു വ്യക്തിത്വം. ലൈക്ക് ഇപ്പം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം the great actor Mohanlal, അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണാലിറ്റി പോലെയൊക്കെ വളരെ കുറച്ചാണ് സംസാരിക്കുക, വളരെ ഷൈ ആണ്, പക്ഷെ വളരെ ഡീപ്പാണ്, വളരെ ഇൻറ്റ്യൂട്ടീവാണ്, വളരെ സ്പിരിച്വലാണ്, വളരെ ഒരു ഹീലിംഗ് പവറുള്ള ഒരു എനർജിയാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു എനർജിയാണ് ഇവിടെ ഗ്രൂപ്പ് നമ്പർ 2 നിങ്ങൾക്ക് ഉള്ളത്. ഓക്കെ, നിങ്ങളുടെ കണ്ണുകളിലേക്ക് അധിക നേരം ഒരു വ്യക്തിക്ക് നോക്കിയിരിക്കാനുള്ള കോൺഫിഡൻസ് ഇല്ല. അവരുടെ ഉള്ളിലുള്ളതൊക്കെ നിങ്ങൾ വലിച്ചെടുക്കും എന്നുള്ളൊരു ഭയം അവർക്കുണ്ട്. എന്തോ ഇഷ്ടമാണ് നിങ്ങളെ കാണുന്നവർക്കെല്ലാം പെട്ടെന്ന് തന്നെ നിങ്ങളോട് അടുക്കണം, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കണം എന്ന് ഡെഫിനറ്റ്ലി തോന്നുന്നവരാണ്. കാര്യം നിങ്ങളിൽ നിന്ന് എന്തൊക്കെയോ അവർക്ക് ഗെയിൻ ചെയ്യാൻ പറ്റും എന്നാണ് അവരുടെ വിശ്വാസം. ഇതാണ് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർക്ക് തോന്നുന്നത്. സോ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തെല്ലാം റെസനേറ്റ് ആയി, എന്തെല്ലാം റെസനേറ്റ് ആയിട്ടില്ല എന്ന് ഗ്രൂപ്പ് നമ്പർ 2 നിങ്ങൾ ഡെഫിനറ്റ്ലി കോമെൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു സ്പിരിച്വൽ ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care. Bye.